നമ്മുടെ ആപ്പിൾ സ്നെയിലിലെ എഗ്ഗുകളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ദേ കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, പതുക്കനെ പതുക്കനെ ഇറങ്ങി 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 ആ ടാങ്കുകളിലേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ആ ടാങ്കിലും അത്യാവശ്യം ബേബീസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ കണ്ട താഴത്തോടെയൊക്കെ കണ്ടിട്ടോ, പെട്ടെന്ന് സൈസ് വെച്ചോളും. ഇങ്ങനെ പതുക്കനെ പതുക്കനെ അവർ അത്യാവശ്യം നല്ലോണം തന്നെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെയും അവർ കുറേ പേരൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്താണ് നമ്മൾ ഈ ടാങ്കായിട്ട് നമ്മൾ സീബ്രാസിന് കിട്ടിയിട്ട്, അതായത് നല്ല എഗ്ഗ് ലോഡായ രണ്ട് പീസുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടപ്പോൾ പിന്നെ ഇടാൻ തോന്നിയിട്ട് എന്തായാലും നമുക്ക് കണ്ടീഷൻ ചെയ്ത് ബ്രീഡ് ചെയ്യാം കേട്ടോ.
അവിടെ.
കാരണം അതൊക്കെ ഒരു രസം തന്നെയാണ്. അവരപ്പം ഞാൻ ഇൻഡോറിൽ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് വരാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ മൾട്ടി കളറിൻ്റെ കുറച്ച് ബെറ്റാസിന് നമ്മൾ ബോട്ടിൽ ചെയ്യാൻ സ്റ്റേജൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, കളറും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല സെറ്റ് ചെയ്ത് നല്ല ക്വാളിറ്റി കിട്ടും കേട്ടോ. അപ്പോൾ അതെന്തായാലും നമുക്കിനി ബോട്ടിൽ ചെയ്യണം. അപ്പോൾ പുറത്തൊന്ന് നോക്കുന്ന സമയത്ത് നല്ലോണം ലൈറ്റിൽ നമ്മുടെ ഡാഫിന് നല്ലോണം കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തായാലും കുറച്ച് കോരി എടുക്കാണ്ടൊരു സുഖമില്ല. അപ്പോൾ അത് കോരി എടുത്ത് വാഷ് ചെയ്തിട്ട് നമ്മുടെ സീബ്രാസിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം തന്നെ എഗ്ഗ് ലോഡ് ആയിക്കോളും. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.